Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 49-ാം അധ്യായം 6-ാം വാക്യം: നീ യാക്കോബിൻ്റെ ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ടതിനും ഇസ്രായേലിൽ സൂക്ഷിക്കപ്പെട്ടവരെ തിരിച്ചു വരുത്തേണ്ടതിനും എനിക്ക് ദാസനായിരിക്കുന്നത് പോരാ. എൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് ഞാൻ നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കി വെച്ചിരിക്കുന്നു എന്ന് അവൻ അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിന് നമ്മെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ദൈവം നാം വിചാരിക്കുന്നതിനേക്കാട്ടിലും നാം ചോദിക്കുന്നതിനേക്കാട്ടിലും വലുത് നമ്മെക്കുറിച്ച് ചെയ്യുന്ന ദൈവമത്രേ. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞത്, കർത്താവേ, നീ അടിയനെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ എന്തുള്ളൂ, അടിയൻ്റെ ഗ്രഹവും എന്തുള്ളൂ. കാരണം നോക്ക, ദാവീദിനെക്കുറിച്ച് മാത്രമല്ല, ദാവീദിൻ്റെ തലമുറയെക്കുറിച്ച് പോലും ദൈവത്തിന് പദ്ധതിയുണ്ട്. ദാവീദിനെ മാനിച്ച് ദാവീദിനെ ഉയർത്തി ഇസ്രായേലിൻ്റെ മധുരഗായകനായവനെ ഇസ്രായേലിലെ ഏറ്റവും നല്ല രാജാവാക്കി ഉയർത്തിയെങ്കിൽ അവനെക്കൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതി തീർന്നില്ല. അവൻ്റെ തലമുറയെക്കുറിച്ചും ദൈവം ഒരു അരുളിപ്പാട് കൊടുത്തു. അവൻ്റെ വരാനുള്ള തലമുറയെക്കൊണ്ട് ഹല്ലേലൂയ വലിയവ ചെയ്യാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അത് വെളിപ്പെടുത്തി കിട്ടിയപ്പോൾ ദാവീദിന് ഒന്നു മാത്രമേ പറയാനുള്ളൂ, കർത്താവേ, ഇത്രത്തോളം എന്നെ ഓർക്കാൻ, എൻ്റെ കുടുംബത്തെ ഓർക്കാൻ ഞാനും എൻ്റെ കുടുംബവും എന്തുള്ളൂ. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നമുക്കും ഒന്ന് ഏറ്റുപറയാൻ പറ്റുമോ? കർത്താവേ, എന്നെ കൊണ്ട് മാത്രമല്ല, എൻ്റെ തലമുറയെ കൊണ്ട് മാത്രമല്ല, ഹല്ലേലൂയ, അങ്ങയുടെ വരവ് താമസമെങ്കിൽ അടുത്ത തലമുറകളെ കൊണ്ട് ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന് ഞങ്ങളെ കേൾപ്പിച്ച ദൈവകൃപയ്ക്കായി സ്തോത്രം. അങ്ങേക്ക് നന്ദി. അങ്ങ് കരുതിയ വിധങ്ങൾക്കായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. ഇതാ ഇവിടെ ഹല്ലേലൂയ യെശയ്യാ പ്രവചനത്തിലൂടെ പ്രവാചകൻ വിളിച്ചു പറയുന്നു, നീ ഇസ്രായേൽ ഗ്രഹത്തിന് മാത്രം ഹല്ലേലൂയ എൻ്റെ മകനായിരുന്നാൽ പോരാ, എൻ്റെ ശുശ്രൂഷ ചെയ്താൽ പോരാ, അടുത്ത തലമുറയിലേക്ക് നിന്നെ ഉപയോഗിക്കാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് രാവിലെ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഇതുവരെ നിങ്ങൾ ചെയ്ത ഒരു ശുശ്രൂഷയ്ക്ക് ഒരു പരിധിയുണ്ടായിരുന്നു. ഹല്ലേലൂയ. ഇസ്രായേൽ ഗ്രഹത്തിന് മാത്രം, ഒരു പ്രത്യേക ജാതിക്ക് മാത്രം, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം, ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം, ഒരു പ്രത്യേക കുടുംബത്തിനകത്ത് മാത്രം നിങ്ങളുടെ ശുശ്രൂഷ ഒതുക്കാൻ ദൈവത്തിന് പദ്ധതിയില്ല. നിങ്ങളുടെ ശുശ്രൂഷയെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നീ ഒരു പക്ഷേ നിൻ്റെ ഉള്ളിൽ സന്തോഷത്തോടെ ഒതുങ്ങിക്കൂടുന്ന വ്യക്തിയായിരിക്കാം. നീ വിചാരിച്ചു കാണും, ഇത് മതി കർത്താവേ, ഈ കുടുംബത്തിനകത്ത് ചെയ്യുന്ന ശുശ്രൂഷ, ഈ സഭയ്ക്ക് വേണ്ടി ചെയ്യുന്ന ശുശ്രൂഷ, ഈ ദേശത്ത് ചെയ്യുന്ന, ഈ ചുറ്റുവട്ടത്ത് ചെയ്യുന്ന ശുശ്രൂഷ, അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡാ എന്ന് പറഞ്ഞ് നീ ഇരുന്നാലും കർത്താവ് ഇന്ന് രാവിലെ പറയുന്നു, മകനെ, എനിക്കത് പോരാ, എനിക്കത് പോരാ, നിന്നെക്കുറിച്ച് എൻ്റെ വിചാരങ്ങൾ വലുതാ. യെശയ്യാ പ്രവചനത്തിൽ തന്നെ പ്രവാചകനിലൂടെ കർത്താവ് വിളിച്ചു പറയുന്നു, എൻ്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങൾ, എൻ്റെ വഴികളല്ല നിങ്ങളുടെ വഴികൾ, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും ഉയർന്നിരിക്കുന്നതാ. പ്രിയരെ, ഇന്ന് രാവിലെ സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, അവന് നമ്മെക്കുറിച്ചുള്ള വിചാരം, നമ്മെക്കുറിച്ചുള്ള പദ്ധതി നാം ചിന്തിക്കുന്നതിലും വലുതത്രേ, നാം വിചാരിക്കുന്നതിലും വലുതത്രേ, നമ്മുടെ കണക്കുകൂട്ടലിനെക്കാട്ടിലും വലുതാ. നമ്മുടെ തലയ്ക്കകത്ത്, നമ്മുടെ ബുദ്ധിക്കകത്ത് വരുന്നതിലും വലിയവ ദൈവത്തിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്. ഇതോർത്ത് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞാട്ട്. അവൻ ആലോചനയിൽ വലിയവനാ, പ്രവൃത്തിയിൽ ഭയങ്കരനാ. ഇന്ന് പകൽക്കാലം അവൻ ആലോചിക്കുക മാത്രമല്ല, ചിന്തിക്കുക മാത്രമല്ല, നമ്മെക്കുറിച്ച് അവൻ അങ്ങനെ ചെയ്യും. ഹല്ലേലൂയ. അപ്പസ്തോലന്മാരെ വിളിച്ചിട്ട് അവൻ കർത്താവ് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ എൻ്റെ സാക്ഷികളായിരിക്കണമെന്ന് മാത്രമല്ല പറഞ്ഞത്, യെരൂശലേമിലും യഹൂദയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാകണം. പ്രിയരെ, ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് പകർന്നപ്പോൾ നിങ്ങളെ ഒരു ദേശത്തൊതുക്കാൻ, ഒരു സ്ഥലത്തൊതുക്കാൻ ആർക്കും പറ്റത്തില്ല. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഭൂമിയുടെ അറ്റത്തോളം കർത്താവിൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കുന്ന ദൈവത്തിൻ്റെ പ്രകാശമാക്കി ദൈവം നിങ്ങളെ ഉയർത്തും, മലമേൽ ഉയർത്തും. ലോകം ശ്രദ്ധിക്കത്തക്ക രീതിയിൽ, ജാതികൾ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ, കുടുംബക്കാർ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ ദൈവം നിങ്ങളെ ഉയർത്തും. മലമേൽ ഉയർത്തിയ പട്ടണം പോലെ, തണ്ടിന്മേൽ ഉയർത്തിയ വിളക്ക് പോലെ നിങ്ങൾ ശോഭിക്കുവാൻ, നിങ്ങൾ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ, അടുത്ത തലത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ എൻ്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി നമ്മോട് പറയുന്നു, നീ ഒതുങ്ങിക്കൂടിയത് മതി, നീ വളരെ കണ്ടന്റഡായി തൃപ്തിയോടെ ഇരിക്കുന്നത്, ഹല്ലേലൂയ, ദൈവം പറയുന്നു അത് മതിയെന്ന് നീ പറയരുത്. നിന്നെ അടുത്ത തലത്തിലേക്ക് ദൈവം കൊണ്ടുപോകും. ഹല്ലേലൂയ. മേശമേൽ ശുശ്രൂഷിച്ച ഫിലിപ്പോസിനെ ഹല്ലേലൂയ വലിയ പ്രാസംഗികനാക്കി, ശമരിയ പട്ടണത്തെ കീഴ്മേൽ മറിക്കുന്നവനായി, എത്യോപ്യക്കാരൻ ഷണനെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നവനാക്കി മാറ്റുവാൻ ഒരു ശുശ്രൂഷയുടെ വാതിൽ തുറന്നെങ്കിൽ, ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നീ ഒരു ചെറിയ ശുശ്രൂഷയും കൊണ്ട് ഒതുങ്ങണ്ട. ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. ഫിലിപ്പോസിനെ മേശയിലെ ശുശ്രൂഷയ്ക്കകത്തൊന്നും വിളിച്ച് വേർതിരിച്ച് ഹല്ലേലൂയ ശമരിയ പട്ടണത്തിൽ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും കർത്താവിനെ ഉയർത്തി. അതുമാത്രവുമല്ല, അവനെ നേരെ ഗസയ്ക്ക് വിട്ടു. ഗസയ്ക്ക് വിട്ട് ആ എത്യോപ്യക്കാരൻ ഷണനെ ഹല്ലേലൂയ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് കർത്താവിൻ്റെ സഭയിൽ ചേർത്ത് എത്യോപ്യയെ ഇളക്കിമറിക്കുവാൻ ദൈവം അവനെ ഉപയോഗിച്ചു. അവിടുന്ന് അസ്തോദിൽ ദൈവം കൊണ്ടുപോയി. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന നിങ്ങളോടും പരിശുദ്ധാത്മാവ് പറയുന്നു, കഴിഞ്ഞ 10 മാസം ചെയ്ത കാര്യം കൊണ്ട് ഒതുങ്ങിക്കൂടണ്ട. ഹല്ലേലൂയ. നിങ്ങളെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ ഈ 11-ാം മാസത്തിൽ ദൈവം മതിയായവനത്രേ. കഴിഞ്ഞ 10 മാസം ചിലത് കണ്ട്, ചിലത് പ്രാപിച്ച്, ചിലത് അനുഭവിച്ച് നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരുന്ന് കാണും. അപ്പ പറയുന്നു, നമ്മുടെ സ്വർഗത്തിലെ പിതാവ് പറയുന്നു, അത് പോരാ, അത് പോരാ, അത് പോരാ, നിന്നെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാൻ എനിക്ക് പദ്ധതിയുണ്ട്. അത് പോരാ മകനെ, അത് പോരാ മകളെ, നിന്നെക്കുറിച്ച് എനിക്ക് വലിയ പദ്ധതിയുണ്ട്. നീ ചിന്തിക്കുന്നതിലും നീ വിചാരിക്കുന്നതിലും വലിയ പദ്ധതി എനിക്കുണ്ട് എന്നരുളി ചെയ്ത ദൈവം നമ്മെ അടുത്ത തലത്തിലേക്ക് ലിഫ്റ്റപ്പ് ചെയ്യുന്ന കൈപിടിച്ച് ഉയർത്തുന്ന പകൽക്കാലമാക്കി മാറ്റട്ടെ. ഈ പകൽക്കാലം ചില വാതിലുകൾ തുറക്കട്ടെ, നന്മകൾ വെളിപ്പെടട്ടെ. നമ്മുടെ ദൈവം വിശ്വസ്തൻ, നമ്മുടെ അപ്പ വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen, Amen.